Hello, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പച്ചരി കൊണ്ട് എങ്ങനെ നമുക്ക് ഒരു ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ആയി കിട്ടും. വേറെ പ്രത്യേകിച്ച് കറികളൊന്നും തന്നെ ഇതിന് വേണ്ട കേട്ടോ. അപ്പോൾ അതാ അത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിനായിട്ട് വേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിതാ അടുപ്പത്ത് കുക്കറിലാണ് കേട്ടോ വെക്കണത്. കുക്കർ വെച്ചെടുത്തിട്ടുണ്ട്. അതിക്ക് കുറച്ച് സൺഫ്ലവർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഏലക്കായ, പട്ടാപ്പൂവ്, നമ്മൾ ബിരിയാണിക്കൊക്കെ ചേർക്കണ മസാലക്കൂട്ടുകളുണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ഉണ്ടെങ്കിൽ മാത്രം മതി, അല്ലെങ്കിൽ ഏലക്കായും പട്ടയും അത് മാത്രം ചേർത്താൽ മതി കേട്ടോ. പിന്നെ അതാ ഞാൻ കുറച്ച് ക്യാരറ്റും കൂടെ ആക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് വെല്ലുള്ളി കേട്ടോ, അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഈ ഉള്ളി വാടാൻ വേണ്ടി മാത്രം കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഉപ്പ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. പച്ചരി ആണോ എന്ന് തന്നെ നമുക്കറിയില്ല കേട്ടോ ഈ ഈ റൈസ് കഴിക്കുമ്പോൾ. പിന്നെ ഇതാ ഉള്ളി ഒന്ന് നന്നായിട്ട് വാടി വന്നപ്പോൾ ഞാൻ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാട്ടോ. ഒരു നാല് വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി കേട്ടോ. പിന്നെ കുറച്ച് കിഴങ്ങും ഇട്ട് കൊടുത്തു. കിഴങ്ങ് കുറച്ച് വലുതാക്കിയിട്ടാട്ടോ നുറുക്കിയിട്ടുള്ളത്. പിന്നെ അതാ കുറച്ച് മുളകും പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടി കേട്ടോ. ആവശ്യത്തിന് എരിവ് അനുസരിച്ച് മാത്രം നമ്മൾ ചേർത്ത് കൊടുക്കുക. ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതാ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്തിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ അതാ നമ്മുടെ തക്കാളി ഒന്ന് പേസ്റ്റാക്കിയതാട്ടോ. അത് രണ്ട് വലിയ തക്കാളി ഉണ്ടായിരുന്നു, അത് മിക്സിയിൽ അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതും തന്നെ ഒന്ന് വറ്റി വരുമ്പോൾ നമ്മുടെ പച്ചരി കഴുകിയത് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതൊന്ന് നന്നായിട്ടൊന്നു മിക്സ് ചെയ്ത് കൊടുക്കുക. കഴുകി വെള്ളം നല്ലോണം കളഞ്ഞതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ അതാ ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ കുറച്ച് സോയാ സോസ്, ഇത് ഉണ്ടെങ്കിൽ മാത്രം ഒഴിച്ചെടുത്താൽ മതി കേട്ടോ. ഞാൻ പിന്നെ കയ്യിലുണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രം ഒഴിച്ചു കൊടുത്തു. ഇതൊഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ചോറിന്. പിന്നെ അതാ ഞാൻ എത്രയാണോ അരി എടുത്തത് അതിൻ്റെ ഇരട്ടി വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇരട്ടി പറഞ്ഞാൽ കറക്റ്റ്, അതിൽ കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, ഏറരുത് കേട്ടോ. അത് പച്ചരി ആകുമ്പോൾ ചിലപ്പോൾ ഒട്ടിപ്പോവും. അപ്പോൾ വെള്ളം മാക്സിമം കറക്റ്റായിട്ട് തന്നെ ഒഴിക്കാൻ നോക്കുക. കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല, ഏറരുത് കേട്ടോ. പിന്നെ നമ്മൾ വെള്ളത്തിൽ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ അതാ ലാസ്റ്റായിട്ട് ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്തു. പിന്നെ മല്ലിച്ചപ്പും പുതിനയും അതും ഇട്ട് കൊടുത്തു കേട്ടോ. വിനാഗിരി ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ചോറ് ഒട്ടിപ്പോവില്ല. പിന്നെ അതാ കുക്കറിന് അടപ്പൊക്കെ വെച്ചിട്ട് രണ്ട് വിസിൽ കേട്ടോ, രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് രണ്ട് വിസിലടിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, കിഴങ്ങൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഞാനതിലേക്ക് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതും തന്നെ ഉണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല കേട്ടോ. എന്നാൽ തന്നെ നല്ല ടേസ്റ്റാണ്.
അപ്പോൾ അതാ അതും കൂടെ ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുത്തു. അപ്പോൾ വൈകുന്നേരത്തൊക്കെ ചോറോ കറിയോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ചെടുത്താൽ മതി കേട്ടോ, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും. അപ്പോൾ കൂട്ടുകാർ ആരെങ്കിലും എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ടും അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.